ഓം ശ്രീ ആഞ്ജനേയ നമ. M S V four Astro റിസർച്ചിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഹാർദവമായ സ്വാഗതം. ഞാൻ M.S Vineeth. ഞാൻ കഴിഞ്ഞ വാരഫല വീഡിയോ ചെയ്തപ്പോൾ എന്നോടൊരു സബ്സ്ക്രൈബർ ചോദിക്കുകയുണ്ടായി, വാരഫല വീഡിയോ ചെയ്യുമ്പോൾ എന്തുകൊണ്ടാണ് ഒരു പേപ്പറിൽ നോക്കി റെഫർ ചെയ്ത് വായിക്കുന്നത് എന്തുകൊണ്ടാണ് ചോദിച്ചു. അപ്പൊ അതിന്റെ ഒരു ക്ലാരിഫിക്കേഷൻ എൻ്റെ സൈഡിൽ നിന്ന് തരണം എന്ന് എനിക്ക് തോന്നി. കാരണം നിങ്ങൾ സബ്സ്ക്രൈബേഴ്സ് എൻ്റെ ഒരു കുടുംബ അംഗം അംഗങ്ങൾ പോലെയാണ്. അപ്പം ആ ഒരു എൻ്റെ എൻ്റെ സൈഡിൽ നിന്നുള്ള ആ ഒരു ഒരു ക്ലാരിഫിക്കേഷൻ തീർച്ചയായും നിങ്ങൾ അറിഞ്ഞിരിക്കണം, എന്തുകൊണ്ടാണ് ഞാൻ അങ്ങനെ ചെയ്യുന്നത് എന്ന്. അപ്പം വാരഫല വീഡിയോ നമുക്ക് പല രീതികളിൽ ചെയ്യാം. ഒന്നെങ്കിൽ ഓൺലൈൻ വഴിയായിട്ട് ചെയ്യാൻ സാധിക്കും. ഓൺലൈൻ ഓൺലൈൻ വീഡിയോ എന്ന് ഉദ്ദേശിക്കുന്നത് ആ അത്രയും സമയം, ഇപ്പൊ ഇരുപത്തിയേഴ് നക്ഷത്ര ജാതകരുണ്ട്. ഇരുപത്തിയേഴ് നക്ഷത്ര ജാതകർ എന്ന് പറയുമ്പോൾ പന്ത്രണ്ട് രാശികളായിട്ട് വരുന്നു. ഇപ്പൊ മേടം രാശി മുതൽ മീനം രാശി വരെ പന്ത്രണ്ട് രാശികളാണ്. അപ്പൊ ഞാൻ കവടിയിൽ നോക്കുന്നതെന്ന് പറഞ്ഞാൽ മേടം രാശിക്ക് ഒരു kavadi prasnam, അതുപോലെ ഇടവം രാശിക്ക് ഒരു kavadi prasnam, അങ്ങനെ പന്ത്രണ്ട് തവണ മീനം രാശി വരെ പന്ത്രണ്ട് പന്ത്രണ്ട് തവണ ഇത് പ്രശ്നം വെച്ചിട്ടാണ് ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് ആ ഒരു വീഡിയോ പ്രസന്റ് ചെയ്യുന്നത്. അപ്പം ലൈവ് വീഡിയോ ആണെങ്കിൽ മിനിമം ഒന്നര രണ്ട് മണിക്കൂറോളം പോകും. അപ്പം നിങ്ങളുടെ ഒരു തിരക്കേറിയ സമയത്ത് ആ ഒരു എല്ലാവരും തിരക്കുള്ള ആളുകളാണ്, ജോലി സംബന്ധമായിട്ടുള്ള അങ്ങനെ പഠന സംബന്ധമായിട്ടുള്ള പല രീതികളിലുള്ള തിരക്കുകളുള്ളതാണ്. അപ്പം അതിൽ ഇത്രയും ലോങ് വീഡിയോ രീതിയിൽ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കും അതൊരു ബുദ്ധിമുട്ട് പോലെ ചിലപ്പോൾ ഫീൽ ചെയ്തേക്കാം. അതുകൊണ്ടാണ് ഞാൻ നേരത്തെ നോക്കി പന്ത്രണ്ട് രാശിക്കാർ നോക്കിയിട്ട് ഒരു പേപ്പറിൽ, കാരണം പന്ത്രണ്ട് സ്ഥാനങ്ങളാണുള്ളത്. അപ്പൊ ഇത്രയും കാര്യങ്ങൾ പന്ത്രണ്ട് രാശിക്കാർ ഓർത്തിരിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് കുറച്ച് ക്ലേശകരമായിട്ടുള്ള കാര്യങ്ങൾ തന്നെയാണ്. അപ്പം അതുകൊണ്ട് പോയിന്റ് ബൈ പോയിന്റ്സ് ഞാനൊരു പേപ്പറിൽ എഴുതി വെക്കാറുണ്ട്. എഴുതി വെച്ചതിന് ശേഷം ഉദാഹരണത്തിന് മേടം രാശിയിൽ വരുന്ന അശ്വതി, ഭരണി, കാർത്തിക കാൽഭാഗം ഇവർക്ക് എങ്ങനെയാണ് ഇങ്ങനെ വരാൻ പോകുന്നത്, അടുത്ത ഒരാഴ്ച എങ്ങനെയാണ് വരാൻ പോകുന്നത്. അപ്പൊ കവടിയിൽ ഞാൻ ആദ്യം നോക്കും. നോക്കിയതിന് ശേഷം അവർക്ക് ഏതൊക്കെ സ്ഥാനങ്ങളിൽ ഏതൊക്കെ ഗ്രഹസ്ഥിതികൾ എങ്ങനെയാണ് വന്നത്, അതിന്റെ അടിസ്ഥാനത്തിൽ ദോഷപരമായിട്ടുള്ള കാര്യങ്ങളുണ്ടോ, എന്തെങ്കിലും പരിഹാരം ചെയ്യണോ, ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഞാൻ നോട്ട് ചെയ്ത് വെച്ചതിന് ശേഷം മാത്രമാണ് നിങ്ങളുടെ മുന്നിലേക്ക് അത് വീഡിയോ ആയിട്ട് പ്രസന്റ് ചെയ്യുന്നത്. അപ്പൊ ഈ ഒരു ക്ലാരിഫിക്കേഷൻ നിങ്ങൾക്ക് നിങ്ങളിൽ എത്തിക്കണം എന്നെനിക്ക് തോന്നി. കാരണം എൻ്റെ ഒരു ജെന്യൂനിറ്റി നിങ്ങൾ തീർച്ചയായും അറിഞ്ഞിരിക്കേണ്ടതാണ്. കാരണം vaaraphalam ചെയ്യുന്ന സമയത്ത് കവടിയിൽ ഹനുമാൻ സ്വാമി കടാക്ഷം, അതുപോലെ ദേവി കടാക്ഷം നൂറ് ശതമാനം തെളിയുന്നതിന്റെ അടിസ്ഥാനത്തിൽ മാത്രമാണ് നിങ്ങൾ നിങ്ങളോട് ഞാനൊരു vaaraphalam പ്രസന്റ് ചെയ്യുന്നത്. കാരണം എൻ്റെ കയ്യിൽ നിന്ന് ഞാൻ ഒന്നും തന്നെ അങ്ങനെ ആർട്ടിഫിഷ്യലായിട്ട് ഞാൻ ഒന്നും തന്നെ ചേർക്കുന്നില്ല. കവടിയിൽ കാണുന്ന കാര്യം അതുപോലെ നിങ്ങളോട് പറയുന്നു എന്ന് മാത്രം. അതുപോലെ നിങ്ങളുടെ കമന്റ്സ് രേഖപ്പെടുത്തുക, അതായത് ഏത് രീതിയിലാണ് ഞാൻ vaaraphalam ചെയ്യേണ്ടത്. ലൈവ് സെക്ഷൻ വേണമെങ്കിൽ അങ്ങനെ ചെയ്യാം, അതല്ലെങ്കിൽ ഓരോ രാശിക്കാരുടെ നോക്കി അതാത് സമയം വേണമെങ്കിൽ നോക്കി അല്ലാതെ പറയാം. പക്ഷെ അതിന് ടൈം കൺസ്യൂമിങ്, നല്ല രീതിയിലുള്ള സമയം ചെലവുണ്ട്. അതല്ലെങ്കിൽ ഇപ്പൊ ചെയ്യുന്ന രീതിയിൽ പോയിന്റ് ബൈ പോയിന്റ്സ് not ചെയ്തിട്ട് അത് നിങ്ങളുടെ മുന്നിലേക്ക് എലാബറേറ്റ് ചെയ്ത് സംസാരിക്കാം, ആ രീതിയിൽ പ്രസന്റ് ചെയ്യാം. അപ്പം നിങ്ങൾക്ക് എങ്ങനെ വേണം എന്നുള്ള കാര്യം ജസ്റ്റ് ഒന്ന് കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അപ്പം അടുത്ത വാരഫല വീഡിയോ എല്ലാവരും കാണും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. എൻ്റെ ചാനൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം തീർച്ചയായിട്ടും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തണം. എല്ലാവർക്കും നന്മയും ഐശ്വര്യം നേർന്നുകൊണ്ട് നന്ദി, നമസ്കാരം.